ഹലോ ഗൈസ്, ഞാനിന്ന് നിങ്ങളെ ഒരു മീനച്ചാർ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതിൻ്റെ റെസിപ്പി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത് മുൻകാലങ്ങളിൽ പ്രത്യേകിച്ച് കോട്ടയം, പാല മലയോര പ്രദേശങ്ങളിൽ മീൻ സുലഭമല്ലാത്ത കാലങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി പണ്ട് ഉണ്ടായിരുന്നവർ ഉപയോഗിച്ചിരുന്ന ഒരു റെസിപ്പിയാണ്. പിന്നീട് അത് പ്രവാസ ലോകത്തേക്കും ഈ മീനച്ചാർ പ്രചരിക്കപ്പെട്ടു. പ്രവാസികളായി യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ ജോലി ചെയ്യുന്നവർക്കും ഇത് വലിയ ഉപകാരപ്പെട്ടു. എന്നാൽ ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പിയിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പം നമുക്കതിനായി ആവശ്യമായത് നല്ല കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില ഒരു രണ്ട് പിടി വേണം, ഒരു ഇരുപത് പച്ചമുളക്, ഒരു ഇരുപത് ചെറിയ ഉള്ളി, സാമ്പാർ ഉള്ളി എന്നൊക്കെ പറയുന്ന ചെറിയ ഉള്ളി കഴുകി വൃത്തിയായി തുടച്ചെടുക്കണം, ടിഷ്യൂ പേപ്പറോ നല്ല തുണികളോ ഉപയോഗിച്ച്. പിന്നെ നമുക്ക് വേണ്ടത് മുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളി. ഇത് നമ്മൾ പറയുന്നത് ഒരു കിലോ മീനിന് വേണ്ടിയിട്ടുള്ള റെസിപ്പികളാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. നന്നായി വെളുത്തുള്ളി കീറിയെടുക്കണം, കണ്ടോ, ഈ ഒരു മെത്തേഡിൽ കീറിയെടുക്കണം. എങ്കിലേ വെള്ള നമുക്ക് എണ്ണയിൽ വറക്കുമ്പോൾ അത് കരിഞ്ഞു പോകാതെയും പാകപ്പെട്ടും കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി അതേപോലെ തന്നെ നാനൂറ് ഗ്രാം എടുക്കണം. നമ്മൾ ഒരു കിലോ മീനിൻ്റെ ഇറച്ചിക്കായിട്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. രണ്ട് കിലോ ആകുമ്പോൾ നിങ്ങളതനുസരിച്ച് ആഡ് ചെയ്തോണ്ടാൽ മതി, ആ ഒരു റേഷ്യോ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നന്നായി കഴുകി വൃത്തിയാക്കി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് ചേർത്ത് തിരുമ്മി നമ്മളൊരു ഒരു മണിക്കൂറോളം മീൻ എടുത്ത് മാറ്റി വെച്ചിരിക്കണം. മീൻ തിരുമ്മി വെച്ചതിന് ശേഷം നമ്മൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ പാകപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ടും വറുത്തെടുക്കണം, ഒന്നിലും ജലാംശം ഇരിക്കാൻ പാടില്ല. ഇത്ര ഐറ്റംസേ ഉള്ളൂ, ഈ അഞ്ച് ഐറ്റംസ് മതി. ഇതിൻ്റെ കൂടെ നമ്മുടെ പൗഡറുകളും, കുറച്ച് പൗഡർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പൗഡറൊന്നുമില്ല, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വരുന്നില്ല. പക്ഷെ നമ്മളിത് ചെയ്തെടുക്കുകയും ജലാംശം ഒട്ടുമില്ലാതെ ചെയ്തെടുക്കുകയും ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പെർഫെക്ഷനും ലോങ് ടൈമും നമുക്ക് കിട്ടുന്നത്. അതിനായി നമ്മൾ വറുത്തെടുക്കുന്നതിന് ഒരു മെത്തേഡുണ്ട്. ആദ്യമേ നമ്മൾ എണ്ണയിൽ വറുത്ത് വറുത്തെടുക്കുമ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസും one by one by add ചെയ്തെടുക്കണം. അപ്പോൾ ഈ എണ്ണയിലേക്ക് ഈ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം എസെൻസ് വരികയും പിന്നീട് നമ്മൾ മീൻ വറുത്ത് കോരുമ്പോൾ അത് ആ മീനിലേക്ക് കൂടെ ഇറങ്ങുകയും അതിനൊരു പ്രത്യേക മണവും രുചിയും, മണം മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാൻ, ആ രീതിയിലേക്ക് വരും. അപ്പം ഞാനത് വൺ ബൈ വൺ ബൈ വറുത്ത് കോരുന്നത് കൂടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. കാരണം പുതിയതായി കാണുന്നവർക്കും അറിയത്തില്ലാത്തവർക്കും വലിയ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിതിനായി ഒരു പാനിലേക്ക് നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ ആയിരിക്കണം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണ ഇതാണ്.
കാരണം നമ്മൾ കൊപ്ര ആട്ടി വെളിച്ചെണ്ണ തന്നെ ആയിരിക്കണം. കാരണം എണ്ണ നമുക്ക് ഉള്ളിൽ കഴിക്കുന്നതിനാൽ നല്ല എണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കണം. ഇതിൻ്റെ എണ്ണ മാത്രം മതി നമുക്ക് ചോറുണ്ണാനും. ശരി, നമുക്ക് വീഡിയോയുടെ വറക്കുന്ന സെക്ഷനിലേക്ക് മാറാം. നമ്മൾ വെളുത്തുള്ളി വറുത്ത് കോരി, ഇത് ഈ ബ്രൗൺ കളർ അല്ലെങ്കിൽ ഗോൾഡൻ കളർ, ഗോൾഡൻ കളർ വരത്തില്ല, ബ്രൗൺ കളറിലേക്ക് നമ്മൾ വറുത്ത് എല്ലാ ഐറ്റംസും മാറും. ഫസ്റ്റിലെ നമ്മൾ വന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്ത് ജലാംശമില്ലാതെ കരിഞ്ഞു പോകരുത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാരണവശാലും കരിയരുത്. ആ ഗോൾഡൻ കളറിൽ എത്തി നിൽക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയോ കുറച്ചിടുകയോ ഇല്ലെങ്കിൽ നമ്മുടെ പാൻ എടുത്ത് മാറ്റി വെച്ചോ കോരണം. ഇത് രണ്ടും ചെയ്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ കറിവേപ്പിലയാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോന്നും വറുത്ത് കോരുമ്പം അതിൻ്റെ എസൻസ് ഈ ഓയിലിലേക്ക് ആഡാവുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഈ ആദ്യാദ്യം ഇന്ന ഇന്ന സാധനങ്ങൾ, ആ അധികമൊന്നുമില്ല, നാല് ഐറ്റംസ് അഞ്ച് ഐറ്റംസേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ കറിവേപ്പിലയും ഒരു കിലകിലാന്നൊരു സൗണ്ട് വരുന്നവരേക്കും വറുത്തെടുക്കണം. ജലാംശം ഇരിക്കാൻ പാടില്ല. അതാണ് ഇതിനകത്തെ മെത്തേഡ് മെയിൻ. നമ്മൾക്ക് വരുന്ന ഈ അച്ചാറുകളിലേക്ക് ചേർക്കേണ്ട. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി വറുത്ത് ചേർക്കുക. വേറെ ഒരു ഇൻഗ്രീഡിയൻസ് ഇതിനകത്തില്ല. മുളക് പൊടി വറുത്ത് ചേർക്കുന്നു, പാകത്തിന് ഉപ്പ് ചേർക്കുന്നു. ശേഷം ഈ കാണുന്ന ഗോൾഡൻ കളറിലുള്ള ഈ ഓയില് പ്ലസ് വിനാഗിരി, ഇത് രണ്ടും നമ്മൾ ഈ വറുത്ത് വെച്ച് കോരിയിരിക്കുന്ന പാത്രത്തിലേക്ക് ചേർക്കുകയും നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു വെറ്റ് ഇല്ലാത്ത ഒരു സ്പൂണ് അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഉപയോഗിച്ച് നന്നായി ഇളക്കി. മെയിൻ കാര്യം വെള്ളം, വെള്ള ജലാംശം പാടില്ല. കാരണം നമുക്കിതൊരു മൂന്നോ ആറോ മാസത്തേക്ക് സൂക്ഷിക്കാവുന്ന ഒരു അച്ചാർ മെത്തേഡാണ്, കേടുകൂടാതെ. അതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ജലാംശം ഇരിക്കാൻ പാടില്ല, നമ്മുടെ കൈ സ്പർശനവും പാടില്ല. ഇത് രണ്ടും ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായി ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നാളത്തേക്ക് നമുക്ക് സൂക്ഷിച്ചു വെക്കാനും നല്ല ടേസ്റ്റിയും നല്ല സ്മെല്ലും ഒക്കെ ഉള്ള ഒരു മീനച്ചാറ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റേലും ഈ വീഡിയോ ചെയ്താലേ ക്ലിയർ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറേ കാര്യങ്ങൾ പറയാനും ഉണ്ട്. പക്ഷേ നമുക്ക് സമയമില്ലാത്ത ഈ കാലഘട്ടത്തിൽ ചെറിയ രീതിയിലൂടെ ഇത് ഞാൻ അവതരിപ്പിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഈ കുക്കിങ്ങിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇത് ചെയ്യുകയും ഇൻട്രസ്റ്റ് കുറവുള്ളവർ അവരുടെ സെർവൻസിനെ ആരെയൊക്കെ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് പ്രവാസ ലോകത്തേക്ക് പോകുന്നവർക്ക് ഇത് വലിയൊരു മുതൽക്കൂട്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.